ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
പാഞ്ഞാൾ പന്ത്രണ്ടാം വാർഡിൽ കുംഭാരസഭയിൽ നിന്നും വിവിധ പാർട്ടികളിൽ നിന്നുമായി പന്ത്രണ്ട് കുടുംബങ്ങൾ ബി ജെ പിയിൽ ചേർന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് ഇവർക്ക് സ്വാഗതം നൽകി.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ പാഞ്ഞാൾ പഞ്ചായത്തിൽ ബി ജെ പിക്ക് കരുത്ത് വർദ്ധിപ്പിച്ചുകൊണ്ട് പന്ത്രണ്ടാം വാർഡിൽ കുംഭാരസഭയിൽ നിന്നും വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുമായി പന്ത്രണ്ട് കുടുംബങ്ങൾ ബി ജെ പി അംഗത്വം സ്വീകരിച്ചു. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് പുതിയ അംഗങ്ങൾക്ക് പാർട്ടി അംഗത്വം നൽകി സ്വീകരിച്ചു. ചടങ്ങിൽ മണ്ഡലം president M A Raju, Panjal panchayat committee president Kunnathu Ramachandran, Veeramani Radhakrishnan, പന്ത്രണ്ടാം വാർഡ് സ്ഥാനാർത്ഥി ജയശ്രീ സേതുമാധവൻ, പഴയന്നൂർ ബ്ലോക്ക് കമ്മിറ്റി അംഗം ചിഞ്ചു അനീഷ് എന്നിവർ പങ്കെടുത്തു. കൂടാതെ നിരവധി മെമ്പർമാരും നാട്ടുകാരും ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാഞ്ഞാളിൽ വലിയ മുന്നേറ്റം നടത്താൻ ഈ കുടുംബങ്ങളുടെ വരവ് സഹായകമാകുമെന്ന് ബി ജെ പി നേതൃത്വം അറിയിച്ചു. C C V news, Panjal.